അമേരിക്കയുടെ കാര്യം വളരെ കട്ടപ്പുകയാണ്. അത്രമേൽ കഷ്ടപ്പെട്ടിട്ടാണ് ഇറാനിലെ ഭാഗത്തേക്ക് അബ്രഹാം ലിങ്കനും കൊണ്ട് വന്നത്. പക്ഷേ ഇപ്പം അതങ്ങോട്ട് കൊണ്ടുപോകാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ള പഴുതന്വേഷിക്കുകയാണ് അമേരിക്കൻ ട്രംപും ഭരണകൂടവും. കിരാതമായിട്ട് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും അവർ തന്നെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഈ ചരിത്രത്തിൽ, ഈ കഥയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ അന്തിമ യുദ്ധത്തിന് ഇറങ്ങിയതുകൊണ്ട് തന്നെ ഇവരെ എത്രത്തോളം വിഷമിപ്പിക്കാൻ പറ്റുമോ, എത്രത്തോളം തകർക്കാൻ പറ്റുമോ, ആ ലെവലിലുള്ള ചിന്താഗതിയും സെറ്റപ്പൊക്കെയാണ് ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലാകട്ടെ അല്പം മൗനിയായിട്ട് നിൽക്കുകയാണ്. ആ മൗനം ചതിയുടെ ഭാഗമാണെന്നുള്ളത് കൃത്യമായി ലോകം മനസ്സിലാക്കിയതാണ്. അതിലുപരി ഇറാനും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവസാനമായി ഒരു വാക്ക് പറയുന്നുണ്ട്, ഈ US-ൻ്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും ഒരു ചെറുതോ വലുതോ ആയിട്ടുള്ള ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ നോക്കി നിൽക്കില്ല. ഇതിൻ്റെ ഗൂഢാലോചനയുടെ ഭാഗമായി ചേർന്ന് നിന്ന ഇസ്രായേലിന് വളരെ ഗൗരവമായിട്ടുള്ള ടെൽ അവീവിൽ അതിൻ്റെ മറുപടി ഞങ്ങൾ നൽകാൻ സന്നദ്ധരാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ടെൽ അവീവായ ഇറാൻ ഭരണകൂടത്തിൻ്റെ എല്ലാവിധ നേരത്തെ കിട്ടിയതിൻ്റെ പതിന്മടങ്ങ് വലിയ സ്ട്രോങ് ആയിട്ട് കിട്ടുമെന്ന ഒരു മുന്നറിയിപ്പ് ടെൽ അവീവിനെ കൊടുത്തു കഴിഞ്ഞു. നെതന്യാഹു അത് കേട്ടിട്ടില്ല എന്ന മട്ടിലാന്ന് തോന്നുന്നു, ഒന്നും മിണ്ടിയിട്ടില്ല ഇത്രയും നാളായിട്ട്, ഇത്ര സമയമായിട്ട്. എന്താണെങ്കിലും ഇറാൻ അതിജയിക്കുക തന്നെ ചെയ്യും. ഇസ്രായേൽ പരാജയപ്പെട്ട് പട്ടിണിയിലും പരവട്ടത്തിലേക്കും പോകുമെന്നാണ് പുതിയ പുതിയ നീക്കുപോക്കുകൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു വാക്കുകൾ പോലും നമ്മൾ എടുത്തു പരിശോധിക്കുകയാണെങ്കിൽ ഇറാൻ്റെ ഭരണകൂടം പറയുന്നത്, ഞങ്ങൾക്ക് നിലനിൽപ്പ് ഞങ്ങളുടെ രാജ്യത്തിനോടൊപ്പമാണ്, രാജ്യമില്ലാതെ നിലനിൽപ്പിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല. ഇനി ഇറാൻ്റെ ഭരണകൂടത്തെ നിങ്ങൾ എങ്ങനെയെങ്കിലും കൊന്നുകളയാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അതും ഞങ്ങൾക്ക് വലിയ ഒരു ആ യുദ്ധത്തിലേക്കുള്ള വാതിൽ തുറക്കലായിരിക്കും. അതിൻ്റെയും പ്രത്യാഘാതങ്ങൾ ഇസ്രായേൽ നേരിടേണ്ടി വരുമെന്നാണ് പ്രത്യേകം എടുത്തു പറയുന്നത്. അത് വ്യക്തമായി പറയുന്നത് കൊണ്ട് തന്നെ ഇറാൻ്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാത്തിരുന്ന് കാണാം. ഇറാൻ എന്ന് പറയുന്ന പക്ഷേ ഇസ്രായേലിൻ്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാത്തിരുന്ന് കാണാം ഇസ്രായേൽ എത്ര എങ്ങനെ മുന്നോട്ട് വെക്കുമെന്നുള്ളത്. അവരുടെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ പണ്ടേ അമ്പേ പരാജയപ്പെട്ടതാണ്. ഇനി പുതിയ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയെന്നും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ രക്തം കൊണ്ടുണ്ടാക്കിയെടുത്തിട്ടുള്ള രാഷ്ട്രങ്ങൾ എന്നൊന്നും നിലനിൽക്കാറില്ല എന്നതാണ് ചരിത്രം. ഈ ട്രംപിൻ്റെയും അതേപോലെ തന്നെ നെതന്യാഹുവിൻ്റെയും ഒടുക്കത്തെ അവസാനത്തെ കളിയായിട്ടാണ് ഇതിനെ നമ്മൾ പലരും എഴുത്തിലൂടെയും വീഡിയോയിലൂടെയും പറഞ്ഞു വെക്കുന്നത്. എന്താണ് സംഭവിക്കുക എന്നുള്ളത് വരും നാളുകൾ, വരും മണിക്കൂറുകൾ നമുക്ക് സംസാരിക്കാം.